ഓം നമോ നാരായണായ. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്നാണ് അല്ലേ? എല്ലാവർക്കും നല്ലൊരു രാമായണ മാസം നേരുന്നു, ഒരു കർക്കിടക മാസം നേരുന്നു കേട്ടോ. ഇത് ശനിയാഴ്ചക്കലത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം ഗുരുവായൂരപ്പനൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പോയപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കാല് കുത്താൻ പറ്റാത്ത അത്രയ്ക്ക് തിരക്കുണ്ട് കേട്ടോ. കുറേ കല്യാണങ്ങളുണ്ടായിരുന്നു, അതല്ലാതെ കുറേ ഹിന്ദിക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ കയറുക എന്നുള്ളത് അസംഭവ്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ അടുത്തേക്ക് പോണേക്കാട്ട് മുന്നേ എനിക്ക് വരാൻ പറ്റാഞ്ഞത് എന്താ വെച്ചാൽ കുട്ടികളെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങൾ ആ ഒരു മാസം വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരിക്കും പഠിപ്പും കാര്യങ്ങളും പരീക്ഷയൊക്കെ ആയിട്ട്. പിന്നെ പോണേൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം നമ്മൾ നാട്ടിൽ വന്നിട്ടാണെങ്കിലും വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ മാസത്തിലൊരു രണ്ടോ മൂന്നോ വട്ടം ഞാൻ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് വരുന്നതാണ് കേട്ടോ. പക്ഷെ അങ്ങനെ വരുന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും ഉള്ളിൽ കയറി തൊഴലൊന്നുമില്ല, പുറത്ത് നിന്നിട്ട് തന്നെയാവും കൂടുതലും തൊഴ തൊഴലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ നമ്മൾ പുറത്ത് നിന്ന് തൊഴുതിട്ടാണ് ഗുരുവായൂരപ്പനെ കണ്ടു പോന്നിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ഒരു ഇട ദിവസം വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ക്ലാസ്സൊക്കെ ഉള്ള ദിവസങ്ങളാകുമ്പോൾ അധികം തിരക്കുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. പായസം വാങ്ങിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നതാണ് കേട്ടോ. രണ്ട് ലിറ്റർ പായസം വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണം അമ്മയ്ക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. പക്ഷെ അമ്മയ്ക്ക് കൊടുക്കാൻ പോകാൻ പറ്റിയില്ല കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാതെ പോയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ നടക്കാതെ പോയ ഒരാഗ്രഹമാണ് കേട്ടോ ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലുള്ള അരങ്ങേറ്റം എന്ന് പറയുന്നത്. ചെറുപ്പത്തിൽ ഡാൻസൊക്കെ പഠിക്കാൻ പോയിരുന്നു. പക്ഷെ അച്ഛനും അമ്മയും ഒരിക്കൽ പറയണ കേട്ടിട്ടുണ്ടായിരുന്നു, അവൾ ഡാൻസ് പഠിച്ചോട്ടെ, അരങ്ങേറ്റം നടത്താനുള്ള വകുപ്പ് അവരെ കയ്യിലില്ല എന്ന്. കാരണം അന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. അപ്പോഴേ മനസ്സിൽ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ എന്താ പറയുക, ഉന്തുമ്മ ഒരു തള്ള് എന്ന് പറയണ പോലെ ചേട്ടൻ ഒരു ദിവസം അതുപോലെ ഞാൻ ഡാൻസ് പഠിക്കുന്നത് ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കി നിന്ന് വീട്ടിൽ പോയിട്ട് ഫുൾ കൗണ്ടർ ആയിരുന്നു കേട്ടോ. അതായത് കളിക്കുന്നത് ശരിയല്ല, വടി പോലെ നിൽക്കണു, അതുണ്ട് ഇതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ കുറേ കളിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ എനിക്കെന്തോ ഭയങ്കരമായിട്ട് സങ്കടമായിപ്പോയി. അപ്പോൾ അതോട് കൂടിയിട്ട് ഞാൻ ആ പഠനം അവിടെ അവസാനിപ്പിച്ചു കേട്ടോ. പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാനും വീട്ടുകാർക്ക് വലിയ ആഗ്രഹവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതോട് കൂടിയിട്ട് എൻ്റെ ആ ഒരു ഡാൻസ് പഠനം അവിടെ ഞാൻ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. അപ്പോൾ ആ ഒരു ആഗ്രഹമാണ് ഇപ്പം ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അന്ന് എൻ്റെ അമ്മയ്ക്കും അച്ഛനും സാധിച്ചു തരാൻ സാധിക്കാത്ത ആ ഒരു ആഗ്രഹം ഞാൻ എൻ്റെ ഈ ഒരു പ്രായത്തിലാണെങ്കിലും എൻ്റെ കെട്ടിയോനെ കൂടെ എന്താ പറയുക, അത് സാക്ഷാത്കരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ വിശപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാലത്ത് നേരത്തോടെ എനിക്ക് പോയതാണ് കേട്ടോ. വല്ലാണ്ട് നേരത്തോടെ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചത് നേരത്തോടെയാണല്ലോ. അപ്പോൾ ഇവർ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരിന് എന്തെങ്കിലും കഴിച്ചോളൂ ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴേക്ക് എനിക്ക് വിശപ്പിൻ്റെ വിളി ഭയങ്കര അസഹനീയമായിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും വിശപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഗുരുവായൂർ വന്നിട്ടുണ്ടെങ്കിൽ കോഫി ഹൗസിൽ കയറാണ്ട് പോവില്ല. ഇത് ഇന്ത്യൻ കോഫി ഹൗസാണ് കേട്ടോ.
One two three പോയി. ഒന്നൂടെ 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 വേണ്ട വേണ്ട ഒന്നൂടെ ഒന്നൂടെ. One two three four five six. Very good. ഇവർ സ്കൂളിൽ നിന്ന് ഇതേപോലെ ഓരോ കോപ്രായങ്ങളൊക്കെ പഠിച്ചു വരും. അതെൻ്റെ അടുത്താണ് കേട്ടോ പരീക്ഷിക്കല്. പക്ഷെ ഇവർ പഠിക്കണേക്കാട്ടും മുന്നേ ഞാനത് പഠിച്ചെടുക്കും. അപ്പം എൻ്റെ ആനവയറിലേക്ക് കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു നെയ്റോസ്റ്റും അതുപോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു കട്ട്ലേറ്റിൻ്റെ സെറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർ രണ്ടുപേരും കട്ട്ലേറ്റ് മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ഞാൻ ഒരു ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചായ പകുതി കുടിച്ചത് അമ്മൂട്ടിയാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഈ അത്ര വിശപ്പെന്ന് പറഞ്ഞാൽ അത്ര വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും ചെറുപ്പത്തിലാണെങ്കിലും നമ്മളിപ്പോൾ ഗുരുവായൂർക്ക് സ്ഥിരം വരുന്ന ആൾക്കാരാണല്ലേ. ഈ വഴിയോര കച്ചവടക്കാർ ഇവിടെ നിറഞ്ഞിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ കാണണ ഒരു സാധനങ്ങളും വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് ഇന്ന് ഒരു അലമ്പ് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചില പിള്ളേരൊക്കെ കാണും വഴിക്കൂടെ പോണ എല്ലാ സാധനങ്ങളും വേണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഓളെടുക്കുന്നത്. പക്ഷെ ഇവർ ചെറുപ്പം തൊട്ടിട്ട് ചെറുപ്പം തൊട്ടിട്ടേ അങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ലാത്ത രണ്ട് പിള്ളേരാണ് കേട്ടോ. പക്ഷെ കുറേ നാളുകൾക്ക് മുന്നേ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു കൊല്ലമൊക്കെ ആയി കാണും, പായുമ്പയ്ക്ക് ഇതുപോലെ മയിൽപ്പീലി വേണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലുണ്ട് മയിൽപ്പീലി, നമ്മൾ സ്വാമി റൂമിൽ കുറേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായുമ്പോൾ കുറേ നാളായിട്ടുണ്ട് പറയണം അമ്മ എനിക്ക് രണ്ട് മയിൽപ്പീലി വാങ്ങിച്ചു തരുമെന്ന്. അപ്പോൾ ആ ഒരു ആഗ്രഹം ഞാനിന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മയിൽപ്പീലി വാങ്ങിച്ചോളാൻ പറഞ്ഞു. നമ്മളപ്പോൾ അങ്ങനെ കയറിയതാണ്. പിന്നെ എനിക്ക് കുറച്ച് കീ ചെയിനൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അമ്മൂട്ടിയുടെ സൈക്കിളിനൊരു കീ ചെയിൻ വേണമായിരുന്നു. നമുക്ക് കൃഷ്ണൻ്റെ മാല മാറ്റാനുണ്ടായിരുന്നു. എന്തായാലും കർക്കിടക മാസമൊക്കെ തുടങ്ങല്ലേ, അപ്പോൾ അതിന് മുന്നേ നമ്മുടെ സ്വാമി റൂമൊക്കെ ഒന്ന് കുട്ടപ്പനാക്കിയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഗുരുവായൂർ വന്നിട്ടുണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ കണ്ണൻ്റെ പല രൂ പല രൂപങ്ങൾ കാണാം കേട്ടോ. അത്രയും ഭംഗിയുള്ള എന്തൊരു കൊതിയാവും എന്നറിയാം നമുക്ക്. ശരിക്കും നമുക്ക് വാങ്ങിക്കാൻ തോന്നും, പക്ഷേ റേറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. റേറ്റ് റേറ്റ് മാറ്റി വെച്ചാൽ കൂടിയിട്ട് നമ്മളിത് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവയ്ക്കാനും കൂടെയുള്ള സ്ഥലം വേണമല്ലോ. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കാണ് കേട്ടോ പരമാവധി ചെയ്യാറ്. അവിടെ നിന്ന് കണ്ട് ആസ്വദിക്കും. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് വരുന്നൊരു സംഭവമാണ് നമ്മുടെ ഈ ഒരു അമ്മമ്മയുടെ ഈ ഒരു ചട്ടിക്കടയിലേക്ക് കേട്ടോ. ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ എപ്പോഴും വാങ്ങാൻ ശ്രമിക്കാറുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ മൺപാത്രങ്ങൾ, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാനത് എപ്പോഴെങ്കിലൊക്കെ വളരെ റെയറായിട്ട് മാത്രമാണ് വാങ്ങിക്കാതെ പോവാറുള്ളൂ. നമുക്ക് വാങ്ങിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ചിലപ്പോൾ വണ്ടി നിർത്താൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രം വാങ്ങിക്കാതെ പോവാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് ചന്ദനത്തിരി കുത്തിവെക്കാൻ വേണ്ടിയിട്ടൊരു ഇതും പിന്നെ ഒരു ഒരു എന്താ പറയുക ഒരു കൂജ പോലത്തെ ഒരു സംഭവം, കൂജ അല്ലാതെ ഒരു ഫ്ലവർ വേസോ അങ്ങനെ എന്തോ സംഭവമാണ്, അതും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുണ്ടുകടവ് പാലത്തിൻ്റെ അതിൽ കൂടിയാണ്. ഞാൻ സ്കൂട്ടർമ വരാണെങ്കിൽ ഈ വഴിയാണ് കേട്ടോ വരാറുള്ളൂ. നിങ്ങളീ കാണുന്നതൊക്കെ കണ്ടൽക്കാടാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറം എന്ന് പറയുന്നത്, അതായത് ഈ കണ്ടൽക്കാട് നിൽക്കണതിൻ്റെ അടിഭാഗത്ത് പുഴയാണ് കേട്ടോ. ഇത് മറ്റേ നമ്മുടെ കായലില്ലേ, കായൽ സംഭവമാണ് കേട്ടോ. നിറയാണ് ഇപ്പം ഈ കാണുന്ന ഈ റോഡിൻ്റെ, അതായത് പടിഞ്ഞാറേ സൈഡ് മൊത്തം പുഴയും കണ്ടൽക്കാടൊക്കെ നിറഞ്ഞിങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ.
എനിക്ക് കാറെടുത്ത് വരുമ്പോൾ ഈ ഒരു വഴി കൂടെ വരു വരാമെന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മുടെ ആ പാലം അങ്ങോട്ട് ക്രോസ് ചെയ്ത് കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഭയങ്കര ഇടുങ്ങിയൊരു വഴിയാണ്. ഭയങ്കര ഒരു വലിയൊരു ടാസ്ക്കാണ് അതിൽ കൂടെ വണ്ടി ഓടിച്ച് പോകാന്ന് പറയുന്നത്. കാരണം തൊട്ടപ്പുറത്തും ഇപ്പുറത്തും രണ്ട് മതിലുകളുടെ ഇടയിൽ കൂടിയുള്ള ഒരു കുഞ്ഞു വഴി, അതിൽ കൂടെ വലിയൊരു വണ്ടി വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ പിന്നെ കാറ് ഉയർത്തി എൻ്റെ തലയിൽ വെച്ചിട്ട് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാറെടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് കൂടെ വരൽ നടക്കാറില്ല കേട്ടോ. ഈ കാണുന്ന വീടുണ്ടല്ലോ, ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ബംഗ്ലാവ് പോലത്തെ ഒരു വീടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്. നമ്മൾ പണ്ട് ഇതുപോലെ ഓട്ടോയിൽ ധനുഷേട്ടൻ്റെ ഓട്ടോയിൽ ചേച്ചിയുടെ വീട്ടിലേക്ക് പോണ സമയത്ത് ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഏഴ് കോടിയുടെ അങ്ങോട്ട് വീടാണ് അതെന്ന്. ഏഴാണോ ഇനി അതിന് കൂടുതലുണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും അടാറ് സംഭവമാണ് കേട്ടോ ആ ഒരു വീട്. ഈ ഭാഗത്ത് കുറേ കുറേ ഇതേപോലെ നല്ല നല്ല ഭയങ്കര വലിയൊരു വീടുകളൊക്കെ ഉണ്ട്. നമുക്ക് കാണുമ്പോൾ ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള വീടുകളില്ലേ, അങ്ങനത്തെ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ റോഡ് ഈ പറഞ്ഞ പോലെ പുഴവക്കിലൊക്കെ ആയതുകൊണ്ട് എനിക്കറിയില്ല വെള്ളം കയറോ കാര്യങ്ങളുണ്ടോന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ പോയി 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 ഇതാ നമ്മുടെ കുണ്ടുകടവ് പാലത്തിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഭയങ്കര നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ശരിക്കും ഭയങ്കരം എന്നുള്ള വാക്ക് പറയരുത് എന്നാണ് പറയുക. ഭയങ്കരം എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഭയം ജനിപ്പിക്കുന്നത് അങ്ങനെയാണ്. ശരിക്കും നല്ലത് എന്നാണ് പറയേണ്ടത്. പക്ഷെ നമ്മളെപ്പോഴും ഇങ്ങനെ യൂസ് ചെയ്ത് വരുന്ന വാക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കരമാണ് ഭയങ്കരമാണ് ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഭയ വീണ്ടും ഞാൻ പറയണത് നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. എൻ്റെ സ്ഥിരം റീൽസ് എടുക്കുന്ന ഒരു സ്ഥലമായിരുന്നു പണ്ട്. അതായത് നമ്മുടെ കയ്യിൽ കാറ് കിട്ടുന്നവരെ, നമ്മുടെ ടിയാഗോ കൂട്ടം വരുന്നവരെ വരുന്നത് വരെ എൻ്റെ സ്ഥിരം റീൽസ് എടുക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മൂട്ടിയുടെയും പായുടെയും കുറച്ച് ഡാൻസ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്നിട്ടുണ്ട്. എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല കേട്ടോ. പിന്നെ എന്നാലും നമ്മൾ വന്നതല്ലേ, വന്ന ഒരു എന്താ പറയുക അടയാളം എല്ലായിടത്തും രേഖപ്പെടുത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്ന് ഞാൻ ജസ്റ്റ് ചിരിച്ചുകൊണ്ടൊരു വീഡിയോ എടുത്തിട്ടൊക്കെ പോന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അത്രയും ഭംഗിയാണ്. അവിടെ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻ കെട്ടെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. നമ്മളൊരു രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് അമ്മയ്ക്ക് പായസം കൊണ്ട് കൊടുക്കാൻ പറ്റാത്തേന്ന് വിചാരിച്ചാൽ അമ്മനായിട്ട് ചെറിയൊരു പിണക്കത്തിലാണ് കേട്ടോ. അതുകൊണ്ടല്ല, പിണക്കം നമ്മളത് മാറ്റി വയ്ക്കാവുന്ന കാര്യമുള്ളൂ, അത് പ്രശ്നമുള്ള കാര്യമല്ല. അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിണങ്ങ പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതല്ല കേട്ടോ, കാരണം നല്ല വെയിലായിരുന്നു. ആ വെയിലടിച്ചിട്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഒരു രണ്ടര നേരത്തൊക്കെയാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നേരമൊക്കെ കിടന്നിട്ടൊക്കെ പോവാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല പെരുത്ത മഴയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മഴയത്ത് നമുക്ക് എന്തായാലും മുറ്റത്തേക്ക് ഇറങ്ങാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ആ പായസം എൻ്റെ മക്കൾ എന്നെ കുടിച്ച് തീർത്തിട്ടുണ്ട്.
ആരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ ചേച്ചി സ്വാമി റൂമിൽ രണ്ട് വിളക്ക് കത്തിച്ചേക്കണേന്ന്. അത് ഇവർ കത്തിച്ചേക്കുന്നതാട്ടോ, ഞാൻ പറഞ്ഞിട്ട് കത്തിച്ചേക്കുന്നതല്ല, ഞാൻ പിന്നെ അതിനെ തിരുത്താറില്ല. പിന്നെ ഒരു വിളക്ക് വൈകുന്നേരം കത്തിക്കുന്ന ഒരു വിളക്ക് അത് പുറത്ത് കൊണ്ടുവയ്ക്കും. പകൽ ഇവർ രണ്ട് വിളക്ക് കത്തിച്ച് ശീലിച്ചത് കൊണ്ടാണ് പകൽ വിളക്ക് വെക്കുമ്പോഴും, അതായത് പകൽ എന്ന് വെച്ചാൽ കാലത്ത് വിളക്ക് വെക്കുമ്പോഴും ആ രണ്ട് വിളക്ക് കത്തിച്ച് ശീലിക്കണത്. പിന്നെ ഞാനത് മാറ്റാറില്ല. ഈ ഒരു ചന്ദനത്തിരിയുടെ ഈ കുത്തിവെക്കുന്ന സാധനമാണ് കേട്ടോ നമ്മൾ ഇന്ന് അമ്മാമ്മയുടെ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്.
ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ.
ഓണൊക്കെ ആവാറായി എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് കേട്ടോ നമ്മുടെ ഈ വെള്ളപ്പൂവ് പൂക്കണത്. കാരണം ഓണത്തിൻ്റെ പൂക്കളത്തിൽ നമ്മുടെ സ്ഥിരം അതിഥിയാണ് ഇവൻ, എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അമ്പലത്തിൻ്റെ ഉള്ളിലത്തെ ഈ രണ്ട് നില ചെമ്പരത്തിയും നന്നായിട്ട് പൂവിട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവനെ കാണാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം കഴിഞ്ഞ് പോകാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല അല്ലേ. നമ്മളൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ ആ ഒരു ദിവസം പുസ്തകം എടുക്കൽ പോലും ഇവിടെ നടക്കാറില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് പുറത്തിറങ്ങലൊക്കെ ഞാൻ വളരെ റയറായിട്ടുള്ളൊരു കാര്യമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ തീരെ പുറത്തിറങ്ങിയില്ല എന്ന് വെച്ചാൽ അവർക്കും ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാവല്ലേ.
Bow bow. Bow bow. അമ്മ ഫ്ലാഷ് ലൈറ്റ് ഓഫ് ചെയ്തേ.
അമ്മുട്ടി പെരയുടെ അകത്തിരിക്കുന്ന സമയത്താണ് അമ്മ പുറത്തതാ ഒരു പട്ടിക്കുട്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയത് കേട്ടോ. പക്ഷെ പട്ടിക്കുട്ടി ഒന്നായിരുന്നില്ല, ഏതോ ഒരു കിളിയുടെ കരച്ചിലായിരുന്നു. പക്ഷെ ശരിക്കും നമ്മുടെ ഒരു പട്ടിക്കുട്ടി കരയണ പോലെയാണ് കേട്ടോ. ബൗ ബൗ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കണുണ്ടായിരുന്നു. അത് എന്ത് കിളിയാന്നൊന്നും മനസ്സിലായില്ല. പറന്ന് പോണത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറേ നേരം ഇങ്ങനെ വിളിച്ചു നോക്കിയിട്ടൊന്നും ആളാരാന്ന് മനസ്സിലായില്ല കേട്ടോ.
ബൗ ബൗ. പോയി.
ഞങ്ങളുടെ ഈ ഒളിയും വിളിയും കേട്ടിട്ട് അപ്പുറത്തുനിന്ന് കൂവി. ചേട്ടൻ്റെ വീട്ടിലത്തെ പട്ടിക്കുട്ടിയാണ് കേട്ടോ.
ബൗ ബൗ.
അവൻ കിടന്ന് ബഹളം ഉണ്ടാക്കണ്ടായിരുന്നു. ഞങ്ങൾ ബൗന്ന് പറയുമ്പോൾ അവൻ തിരിച്ച് ബൗന്ന് പറയും. അപ്പോൾ കുറച്ച് നേരം അവനുമായിട്ട് അങ്ങനെ കളിച്ച് നിന്നു. അതിനുശേഷം നമ്മളിത് ആ മന്ദാകിനി ഫിലിം കണ്ടു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. നല്ലൊരു കോമഡി കോമഡി പടമാണ് കേട്ടോ. പിന്നെന്താ, വൈകുന്നേരത്തെ ഫുഡാണ് നമ്മുടെ ഈ പുട്ടും കുറ്റി. പുട്ടും കുറ്റിയല്ല, പുട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയ്ക്കുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ മാത്രം. പിന്നെയുണ്ടല്ലോ, നമ്മൾ ഇന്നലെ പായുവിൻ്റെയും അമ്മുവിൻ്റെയും ഒരു ചലഞ്ച് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ബനാന ഈറ്റിംഗ് ചലഞ്ച്. ഞാനത് പോസ്റ്റ് ചെയ്തത് എന്താ പറയുക, പാതിരാത്രിക്കായിപ്പോയി, ഒരു ഒമ്പതേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ കാണാൻ ആരും ഉണ്ടായില്ല. പിള്ളേർക്ക് സങ്കടമാവണം കേട്ടോ, കാരണം വ്യൂസ് ഇല്ല വ്യൂസ് ഇല്ല എന്ന് പറയുമ്പോൾ പിന്നെ അവർക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ വരും. പലരും ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ കണ്ട് കാണില്ല, ചിലപ്പോൾ മനസ്സിലായി കാണില്ല. അപ്പോൾ അതൊന്നും പാടില്ല കേട്ടോ. നിങ്ങളെപ്പോഴും സപ്പോർട്ട് ചെയ്യണം. ഞാൻ എപ്പോഴും പറയണൊരു കാര്യമല്ലേ, എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യാനല്ലേ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.